സ്റ്റോറിയുടെ അടുത്തൊരു ഭാഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഞ്ഞുനീർത്തുള്ളി പോൽ ഭാഗം 2. രാവിലെ പോയ എഡ്ഡി മടങ്ങി വന്നത് ഉച്ചയ്ക്കാണ്. അവൻ വരുമ്പോഴും അനു ഉറക്കമാണ്. അവൻ അവളുടെ അരികിൽ വന്നിരുന്നു. തണുപ്പ് കാലമായതുകൊണ്ട് പുറത്ത് ആകെ മഞ്ഞാണ്. എങ്കിലും അകത്ത് കുറച്ച് ചൂടുണ്ട്. എയർ വാമർ ഓണാക്കിയാണ് അവൻ പോയത്. അനു, എഴുന്നേൽക്ക്. സമയം എത്രയായി എന്നാ വിചാരം? അവൾ കണ്ണുകൾ ചിമ്മി തുറന്നു. ഇച്ചായൻ വന്നോ? ഞാൻ വന്നിട്ട് കുറച്ചു നേരമായി. സമയം എത്രയായി എന്ന് എൻ്റെ കൊച്ചിന് വല്ല വിചാരമുണ്ടോ? ഞാൻ എഴുന്നേറ്റ് എന്ത് ചെയ്യാനാ? അതുകൊണ്ട് ഉറങ്ങി. വാ, ഫ്രഷായിട്ട് വന്ന് ഫുഡ് കഴിക്ക്. അവൾ പോയി ഫ്രഷായി വന്നു. ഭക്ഷണം കഴിച്ചു. ഫോണിൽ വിളിച്ച് മദറിനോടും മേഴ്സിയോടും സംസാരിച്ചു. തോമസിനെ ഇനി രാത്രി വിളിച്ചാലേ കിട്ടൂ. നേരം വൈകിട്ടായി. അപ്പോഴേക്കും മുഴുവൻ ഇരുട്ടായി. മുറിയിൽ ഗ്ലാസ് വിൻഡോയിൽ കൂടെ പുറത്ത് മഞ്ഞ് വീഴുന്നതും നോക്കി ഇരിക്കുകയാണ് അനുവും എഡ്ഡിയും. അവൾ അവനെ എന്തൊക്കെയോ പറഞ്ഞ് ചിരിപ്പിക്കുന്നുണ്ട്. എന്നാലും അവൻ്റെ മുഖത്ത് ഗൗരവമാണ്. അത് അവൻ്റെ സ്ഥായീഭാവമാണ്. ഒരു പട്ടാളക്കാരൻ്റെ എല്ലാ ചിട്ടകളും അവനുണ്ട്. ഇച്ചായ, പറ കൊച്ചേ, ഇച്ചായന് നമ്മുടെ ഫസ്റ്റ് നൈറ്റ് ഓർമ്മയുണ്ടോ? അവൻ അവളെ നോക്കി. പതിയെ അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അവൻ അവളെ കള്ളച്ചിരിയോടെ നോക്കി. അവൻ അവളെ ഒന്ന് നോക്കി. അവൾ അവനെ നോക്കിയിരിക്കുകയാണ്. അവളുടെ മുഖത്ത് അവൻ എന്താണ് പറയാൻ പോകുന്നത് എന്നുള്ള ആകാംക്ഷയാണ്. അവൾ ഇങ്ങനെയാണ്. തൻ്റെ ജീവിതത്തിലെ ഇഷ്ടപ്പെട്ട സംഭവങ്ങളൊക്കെ എപ്പോഴും ഓർത്തുകൊണ്ടിരിക്കും. മാത്രമല്ല അതൊക്കെ എഡ്ഡിയോട് പറയുകയും വേണം. അത് ഒരു തരത്തിൽ അവളുടെ സന്തോഷമാണ്. അവൻ അവളെ ഒന്ന് നോക്കി, കള്ളച്ചിരിയോടെ. അവൻ അങ്ങനെ ചിരിക്കാറില്ല. എന്നാലും അവൻ്റെ ഇടംപല്ല് കാണിച്ചുള്ള ചിരി അവൾക്ക് ഇഷ്ടമാണ്. അതൊക്കെ മറക്കാൻ പറ്റുമോ എൻ്റെ കൊച്ചേ? എൻ്റെ കൊച്ചിനെ ഞാൻ ആദ്യമായിട്ട് സ്വന്തമാക്കിയ ദിവസമല്ലയോ? അവൻ അവളുടെ കവിളിൽ തട്ടി. അവളുടെ അടുത്തേക്ക് നീങ്ങി വന്നു. അവളുടെ മുഖം ചുവന്നു വരുന്നത് അവൻ കൗതുകത്തോടെ നോക്കി. അതല്ല ഇച്ചായ. അവൾ അവൻ്റെ കയ്യിൽ കളിയായി തല്ലി. ചുവന്നു പോയ മുഖം ഒളിപ്പിക്കാൻ അവൻ്റെ തോളിൽ മുഖം അമർത്തി വെച്ചു. ഏതല്ല, അത് തന്നെയാണ്. പിന്നെ നിന്റെ മുഖം എന്തിനാ ചുവന്നു വന്നത്? അതേ, നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ 2 വർഷമായി. ഈ നാണമൊക്കെ ഒന്ന് മാറ്റി വെക്ക്. ഇച്ചായ, ഒന്ന് മിണ്ടാതിരുന്നേ. ഞാൻ അതല്ല ഉദ്ദേശിച്ചത്. നമ്മുടെ കല്യാണം കഴിഞ്ഞ രാത്രിയാണ്. ഹാ, അങ്ങനെ പറ. ഫസ്റ്റ് നൈറ്റ് എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ അതല്ലേ ഉദ്ദേശിക്കുന്നത്. കൂടുതൽ ഉദ്ദേശിക്കാതെ പറയ്. പിന്നെ നല്ല ഓർമ്മയുണ്ട്. അന്ന് നിന്നെക്കൊണ്ട് ഇച്ചായ എന്ന് വിളിപ്പിക്കാൻ ഞാൻ ഒത്തിരി ശ്രമിച്ചു. പക്ഷേ എൻ്റെ കൊച്ചിന് വേറെ ഫസ്റ്റ് നൈറ്റ് വേണ്ടി വന്നു അങ്ങനെ വിളിക്കാൻ. ഇച്ചായൻ വിഷയത്തിൽ നിന്ന് വഴുതി മാറല്ലേ, പറയ്.
അന്നാണ് നമ്മൾ ആദ്യമായിട്ട് ഒറ്റയ്ക്ക് യാത്ര ചെയ്തത്. എനിക്ക് ലീവ് തീരാൻ സമയമായതുകൊണ്ട് യാത്രയൊന്നും പോവാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഉള്ള സമയത്ത് കല്യാണം കഴിഞ്ഞ അന്ന് രാത്രി തന്നെ നമ്മൾ ഊട്ടിക്ക് വിട്ടു. ഹോ, എന്ത് തണുപ്പും കോടമഞ്ഞുമായിരുന്നല്ലേ ഇച്ചായ വഴിയിൽ. പിന്നെ എൻ്റെ കൊച്ച് തണുത്തു വിറച്ചു പോയില്ലേ? ആ യാത്രയിലല്ലേ നമ്മൾ പരസ്പരം കൂടുതൽ അടുത്തത്. എനിക്ക് നിന്നെയും നിനക്കെന്നെയും കൂടുതൽ മനസ്സിലാക്കാൻ പറ്റിയത്. അത് പറഞ്ഞ് അവൻ അവളോട് ഒന്നുകൂടി ചേർന്നിരുന്നു. നമ്മുടെ പ്രണയം മഞ്ഞിൽ പൂത്തതാണ് എന്ന് പറയാമല്ലേ ഇച്ചായ? അതെന്താ അങ്ങനെ പറഞ്ഞത്? നമ്മൾ ആദ്യം യാത്ര ചെയ്തപ്പോഴും തണുപ്പും മഞ്ഞും നമ്മുടെ കൂട്ടിനുണ്ടായിരുന്നു. അതുകൊണ്ട് പറഞ്ഞതാണ്. ശരിയാണ്, പതിവില്ലാതെ ഇന്ന് എൻ്റെ കൊച്ച് സാഹിത്യമൊക്കെ പറയുന്നുണ്ടല്ലോ. അത് ഞാൻ വെറുതെ പറഞ്ഞതാണ്. ഇനി അതിൽ പിടിച്ച് കയറല്ലേ. അല്പനേരം കൂടി കഴിഞ്ഞതും രാത്രി ഇരുട്ടായി. വഴിയിലൊന്നും ആരുമില്ല. പക്ഷേ നന്നായി മഞ്ഞ് പെയ്യുന്നുണ്ട്. രണ്ടുപേരും പരസ്പരം ഒന്നും സംസാരിക്കാതെ പുറത്തേക്ക് നോക്കിയിരുന്നു. തുടരും. അപ്പോൾ പുതിയൊരു ഭാഗവുമായി വരുന്നത് വരെ എല്ലാവരും കാത്തിരിക്കുക. കേട്ട് കഴിഞ്ഞവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ. അപ്പോൾ ഓക്കെ, ബൈ.